നീ മതി എന്നേശുവേ, ഈ മരുഭൂയാത്രയിൽ കൂടെ നടന്നിടുവാൻ, കണ്ണീർ തുടച്ചിടുവാൻ.
രണ്ട് ദിനവൃത്താന്തം പതിനഞ്ച് രണ്ട്, നിങ്ങൾ യഹോവയോട് കൂടെ ഇരിക്കുന്നിടത്തോളം അവൻ നിങ്ങളോട് കൂടെ ഇരിക്കും. യഹൂദ രാജ്യം ഭരിച്ച നല്ല രാജാക്കന്മാരിൽ ഒരുവനായിരുന്നു ആസ. വലിയൊരു യുദ്ധം വിജയിച്ചു വരുന്ന രാജാവിനോട് പ്രവാചകനായ അസര്യാവ് പറഞ്ഞ വാക്കുകളാണിത്. ഇവിടെ ദൈവിക സാമീപ്യത്തിനും ദൈവിക അനുഗ്രഹങ്ങൾക്കും കൃത്യമായ ഒരു വ്യവസ്ഥ കാണാം. നാം എത്രത്തോളം ദൈവത്തോട് കൂടെ ഇരിക്കുന്നുവോ അത്രത്തോളം ദൈവവും നമ്മോട് കൂടെ ഇരിക്കും. ഈ വ്യവസ്ഥ ആസാ രാജാവ് അംഗീകരിച്ചു. പാപവഴികൾ ഉപേക്ഷിക്കുകയും ജനത്തെ അതിന് പ്രേരിപ്പിക്കുകയും ചെയ്തു. വിഗ്രഹാരാധന പൂർണ്ണമായി തുടച്ചു നീക്കാൻ പരമാവധി ശ്രമിച്ചു. ഇതിന്റെയൊക്കെ ഫലമായി സമാധാനമുള്ള ഒരു ഭരണകാലഘട്ടം അദ്ദേഹത്തിന് ലഭിച്ചു. പ്രിയമുള്ളവരെ, ദൈവത്തോട് ചേർന്ന് നിൽക്കാം, നമുക്കും അനുഗ്രഹിക്കപ്പെടാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ പാതകളിൽ സഞ്ചരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങളോട് ചേർന്നിരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.